അധികാര ദുർവിനിയോഗം ആരോപിച്ച് നടപടി നേരിട്ട അസിസ്റ്റന്റ് കളക്ടർ പൂജ ഖേദ്കറിന്റെ വാഹനം പൂനെ ട്രാഫിക് പോലീസ് പിടിച്ചെടുത്തു. സ്വകാര്യ ആഡംബര കാറിൽ സർക്കാരിന്റെ ബോർഡ് വെക്കുകയും അനധികൃതമായി ബീക്കൺ ലൈറ്റ് ഘടിപ്പിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഈ വാഹനം പിടിച്ചെടുത്തത്. കൂടാതെ 21 ഗതാഗത നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി 26,000 രൂപ പിഴയടയ്ക്കാനും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രാഫിക് പോലീസ് നോട്ടീസ് നൽകിയതിന് പിന്നാലെ ശനിയാഴ്ച രാത്രി ഖേദ്കറിന്റെ ഡ്രൈവർ വാഹനത്തിന്റെ താക്കോൽ കൈമാറിയിരുന്നു. വാഹനത്തിന്റെ ഉടമസ്ഥരോട് കാറിന്റെ രേഖകൾ ഹാജരാക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ അതൊന്നും സമർപ്പിച്ചിട്ടില്ല. സ്വകാര്യ വാഹനത്തിൽ അനധികൃതമായി ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ച സംഭവം വലിയ വിവാദമായതിനു പിന്നാലെ പൂജ ഖേദ്കറെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. പ്രൊബേഷൻ കാലയളവിൽ സർക്കാർ നൽകാത്ത പല സൗകര്യങ്ങളും അസിസ്റ്റന്റ് കളക്ടർ ഉപയോഗിച്ചിരുന്നതായാണ് ആരോപണം. സ്വകാര്യ ഓഡി കാറിൽ മഹാരാഷ്ട്ര സർക്കാർ എന്ന ബോർഡ് സ്ഥാപിച്ച കളക്ടർ കാറിന് മുകളിൽ ചുവപ്പ്, നീല നിറങ്ങളിലുള്ള ബീക്കൺ ലൈറ്റും ഘടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ അഡീഷണൽ കളക്ടർ അജയ് മോറയുടെ ചേംബർ കയ്യേറിയതിലും പൂജയ്ക്കെതിരെ അന്വേഷണമുണ്ടായിരുന്നു. തന്റെ മകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കാനായി റിട്ടയേർഡ് IAS ഉദ്യോഗസ്ഥനായ പൂജയുടെ പിതാവ് കളക്ടറുടെ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തിയതായും ആരോപണമുയർന്നിരുന്നു. അതിനിടെ പൂജ സമർപ്പിച്ചിരുന്ന ജാതി സർട്ടിഫിക്കറ്റിനെ ചൊല്ലിയും ഇവർ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചും പരാതികളുണ്ടായി. തുടർച്ചയായി ആരോപണങ്ങൾ ഉയർന്നതോടെ പൂജയ്ക്കെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. അച്ചടക്ക ലംഘന ആരോപണം നേരിടുന്ന IAS ഉദ്യോഗസ്ഥ പൂജ ഖേദ്കർക്കെതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടൽ അടക്കം കടുത്ത നടപടി ഉണ്ടായേക്കാം. ഇതുകൂടാതെ മറ്റു നിയമ നടപടികളും ഇവർ നേരിടേണ്ടി വരും. അതിനിടെ കർഷകർക്കെതിരെ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പൂജയുടെ അമ്മക്കെതിരെ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വർഷം മുമ്പ് പൂനെയിലെ മുൽഷിയിൽ കർഷകരുമായുള്ള ഭൂമി തർക്കത്തിനിടെയാണ് പൂജയുടെ അമ്മ മനോരമ ഖേദ്കർ ഈ തോക്കെടുത്തത്. സംഭവത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പ്രചരിച്ചതിന് പിന്നാലെയാണ് പോലീസ് ഇടപെടൽ. കർഷകരുടെ പരാതിയും നിലവിലുണ്ട്. പൂനെ നഗരത്തിൽ നിന്ന് 50 കിലോമീറ്റർ അകലെ മുൽഷിയിൽ ഖേദ്കർ കുടുംബത്തിന് ഭൂമിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സമീപത്തെ കർഷകരുമായി ഏറെ നാളായി തർക്കം നിലനിൽക്കുന്നുമുണ്ട്. മകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ കളക്ടറേറ്റ് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയ സംഭവത്തിൽ പൂജയുടെ അച്ഛൻ ദിലീപ് ഖേദ്കറും അന്വേഷണം നേരിടുന്നു. ഓഫീസിൽ റെസ്റ്റ് റൂം ഒരുക്കണം, ഫർണിച്ചറും ഇലക്ട്രിക് സംവിധാനങ്ങളും നവീകരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ച ദിലീപ് ഖേദ്കർ ഓഫീസ് ജീവനക്കാരുടെ ജോലി സമയം നിശ്ചയിക്കുന്നതിൽ വരെ ഇടപെട്ടെന്നാണ് ആരോപണം.